Habibi, come to my channel. So അപ്പോൾ ഇന്നും വണ്ടിയിലാണ് നമ്മൾ. വേറൊന്നുമല്ല, തിരുവോണമൊക്കെ ആയിട്ട് നാട്ടിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്കാണ് എണ്ണിച്ചത്. എന്നാൽ പിന്നെ ഓണമല്ലേ, അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഓണത്തിന് ഫീൽ കിട്ടാൻ ഒരു സദ്യയെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ ഇപ്പം രാവിലെ അല്ല, ഇവിടെ ഏറെക്കുറെ ഒരു ഉച്ച കഴിഞ്ഞു. നമ്മൾ കരാമ വരെ, അതായത് നമ്മുടെ ദുബായിലുള്ള അല്ലെങ്കിൽ മലയാളികളുടെ ദുബായിലുള്ള മലയാളികളുടെ കേരളമെന്ന് പറയപ്പെടുന്ന അറിയപ്പെടുന്ന കരാമയിൽ പോയിട്ട് ഒരു സദ്യ കഴിക്കാം, സദ്യ കഴിച്ചിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. കാര്യം നമ്മൾ എന്താ പറയുക, പ്രവാസികളുടെയൊക്കെ ഏറെക്കുറെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. കാര്യം നാട്ടിൽ നമുക്ക് ഓണം സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവർക്കും അല്ല കേട്ടോ, ഇവിടെ ഓണം സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് ഭയങ്കരമായിട്ട്. പക്ഷെ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അതൊക്കെ അസോസിയേഷനും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ഈ അസോസിയേഷനിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പറ്റുന്ന എന്താ വെച്ചാൽ ഇതുപോലുള്ള എവിടെയെങ്കിലും പോയിട്ട് ഒരു സദ്യ കഴിച്ച് ആ ഒരു ഓർമ്മ പുതുക്കാവുന്നല്ലാതാണ്ട് വേറെ നാടും കാര്യങ്ങളൊക്കെ ഓഫ് കോഴ്സ് മിസ്സിങ് ആണ്. ഈ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയാം, ഞാനിവിടെ വന്നിട്ട് 3 വർഷമാകുന്നു. 2 ഓണം ഞാൻ നാട്ടിൽ പോയി. 2 ഓണത്തിനും എനിക്ക് നാട്ടിൽ പോകാൻ പറ്റി. നാട്ടിൽ പോയിട്ട് ഫാമിലിയുടെ കൂടെയും മക്കളുടെ കൂടെയൊക്കെ അടിച്ച് പൊളിച്ചിട്ടാണ് തിരിച്ചു വന്നത്. പക്ഷെ ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറഞ്ഞാൽ നാട്ടിൽ പോകാൻ പറ്റിയില്ല. അത് വേറൊന്നുമല്ല, എനിക്ക് ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു ഈ ചെവിയുടെ. ഇതിനകത്തൊക്കെ കുറേ എന്താ പറയുക സ്പോഞ്ചൊക്കെ വെച്ച് കുത്തി വെച്ചേക്കുന്നത് കണ്ടാൽ അറിയാൻ പറ്റും. അതായത് ചെവിക്കകത്തൊരു ഹോളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സർജറി കഴിഞ്ഞു. ഇപ്പോൾ സർജറി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എനിക്കൊന്ന് ചെറുതായിട്ടൊന്ന് നാട്ടിൽ വരെ പോയിട്ട് എനിക്കൊന്ന് ഓണം ഒന്ന് കൂടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നടക്കത്തില്ല മോനെ, 3 മാസത്തേക്കിന് ഫ്ലൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഫ്ലൈറ്റ് ചെയ്യാൻ കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. 3 മാസത്തേക്കിന് ഫ്ലൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്താ, നമ്മൾ ഫ്ലൈറ്റിൽ കയറി എയർ പ്രഷർ വരുമ്പോഴത്തേക്കിന് ഇവർ ഈ സർജറി ചെയ്തിട്ടേക്കുന്നില്ല, അവിടെ പൊട്ടി പോകും, പിന്നെ ഇരട്ടി പണിയാവും. അപ്പം അത് കാരണം എനിക്ക് ഈ വർഷത്തെ ഓണം മിസ് ചെയ്തു, ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഭയങ്കരമായിട്ട് മിസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എന്റെയൊക്കെ ഒരു ഓർമ്മയിലുള്ള ഒരു ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ, അതായത് ഞാനൊക്കെ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ അത്ത ഒന്നാവുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂൾ കഴിഞ്ഞിട്ട് നേരെ ഒരു വരവാ വന്നിട്ട് നേരെ അടുത്തുള്ള വീടുകളെല്ലാം പോവും. ഒരു കവറ് കാണും കയ്യിൽ. വേറെ ഒന്നിനുമല്ല, ഈ പിറ്റേന്ന് രാവിലെ അത്തത്തിൻ്റെ തലേന്നാണ് ഇത് ചെയ്യുന്നത്. കാര്യം പിറ്റേന്ന് രാവിലെ നമുക്ക് ഈ പറയുന്നതിൻ്റെ കൂട്ട് അത്തപ്പൂ ഇടണം. അപ്പോൾ ഈ അത്തത്തിൻ്റെ തലേന്ന് നമ്മൾ ഈ വീടുകളിൽ പോയിട്ട് പൂക്കൾ പറിക്കും. എന്തിനാ വെച്ചാൽ വേറെ ഒന്നുമല്ല, പിറ്റേന്ന് രാവിലെ നമുക്ക് അത്തപ്പൂക്കൾ ഇടണം. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, മകേഷ് എന്ന് പറയും, അവന് അവൻ്റെ പെങ്ങള്, അങ്ങനെ ഞങ്ങൾ കുറേ പിള്ളേരെല്ലാം കൂടെ ഞങ്ങൾ എൻ്റെ മോനെ എന്താ പറയുക പോയിട്ട് ഈ പൂവൊക്കെ പറിച്ച് കൊണ്ടുവന്ന് ഇതെല്ലാം പിന്നെ ഈ പൂക്കളുടെ ഈ ഇലകളും കൊണ്ടുവരും. അപ്പോൾ ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് വെള്ളമൊക്കെ തളിച്ചിട്ട് ഉറക്കമൊന്നുമില്ല അന്നത്തെ രാത്രി. കാര്യം രാവിലെ ഈ ഇതുണ്ടല്ലോ അതിന് പിറ്റേ എന്നിട്ട് ഈ മകേഷ് നല്ല വരക്കാരനാണ്. അപ്പോൾ അവനാണെങ്കിൽ നന്നായിട്ട് ഈ ഡിസൈനൊക്കെ വരച്ച് എല്ലാം സെറ്റ് ചെയ്ത് പിറ്റേന്ന് രാവിലെ എണ്ണിച്ച് കുളിച്ച് പൂക്കളമൊക്കെ ഇട്ട് സ്കൂളിലൊക്കെ പോയി. അങ്ങനെ ഒരു ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ് ഈ ഓണം എന്ന് പറയുമ്പോൾ തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെനിക്ക് ആദ്യമായിട്ടാണ് ഓണം ആഘോഷിക്കാത്തൊരു വർഷം എന്ന് പറഞ്ഞാൽ ഈ വർഷമാണ്. കാര്യം ഈവൻ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് എറണാകുളത്തൊക്കെ പോയാലും നാട്ടിൽ ഓണ സമയത്ത് ചെല്ലും. അതേപോലെ തന്നെ ഇപ്പം ഇവിടെ വന്നിട്ടും 2 വർഷം, കഴിഞ്ഞ 2 വർഷവും നാട്ടിൽ ഓണത്തിന് പോയി. ഈ ഒരു വർഷമാണ് ഓണം സെലിബ്രേറ്റ് ചെയ്യാത്തൊരു ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സങ്കടമുണ്ട്. ഇപ്പം ഇവൻ സ്കൂളിലൊക്കെ ആണെങ്കിൽ പോലും എൻ്റെ പോലെ ഇപ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്, നമുക്കറിയാലോ സ്കൂള് കോളേജിലൊക്കെ ആണെങ്കിൽ നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇട്ട് രണ്ടരൊക്കെ അടിച്ച് സദ്യയൊക്കെ കൊണ്ട് പായസമൊക്കെ കഴിച്ച് പിന്നെ ഫുൾ ഓണായിരിക്കുമല്ലോ, ഫുൾ ഓൺ മൈൻഡിൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ളൊരു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം എന്താ നമ്മളിത് വന്നിട്ടല്ല അടിപൊളി സദ്യയാണ് കേട്ടോ. ഇവിടുത്തെ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉള്ള ഒരു കള്ള ആരും പറയലൂ, നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു നാട്ടിൽ ഇത്രയും നല്ല സദ്യ നമുക്കൊരു ഹോട്ടലിൽ പോയാൽ കിട്ടത്തില്ല. ഇവിടുത്തെ സദ്യകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സദ്യയാണ്. നല്ല പായസവും കൂട്ടി കൂട്ടുകറിയൊക്കെ കൂട്ടി ഒരു അടിപൊളി സദ്യ. ഇപ്പൊ വീട്ടിൽ നിന്നൊക്കെ രാവിലെ വിളിച്ച് എല്ലാവരും ശോകമാണ്. ഇപ്പം എൻ്റെ ആണെന്നുണ്ടെങ്കിൽ മക്കളൊക്കെ വിളിച്ചിട്ട് ഞാനൊക്കെ ഇല്ലാത്തതിൻ്റെ ആ ഒരു ഫീലിങ്സ് ഉണ്ട്, അവർക്ക് ഒരു സങ്കടമുണ്ട്. എന്നാലും അവരെ പറഞ്ഞു ഷോ മസ്റ്റ് ഗോ, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും. കാര്യം നമ്മളില്ല എന്നുള്ളത് വെച്ചിട്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാതിരിക്കേണ്ട, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അവർ സെലിബ്രേഷൻ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇവിടുത്തെ ഈ നാട്ടിലൊരു 3 മണി 3:30 സമയമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഈ സമയത്ത് എന്താ പറയുക, സദ്യ കഴിക്കുന്നതിന് മുമ്പ് 2 പെഗ്ഗൊക്കെ അടിച്ച് അടിപൊളിയായിട്ടൊരു തൂശനയിൽ സദ്യ കഴിക്കേണ്ട ഒരു ഓർമ്മയാണ്. പക്ഷേ ആ ഓർമ്മയിൽ ഇപ്പൊ നമ്മള് ഇവിടെ പോയിട്ട് സദ്യ കഴിക്കുക, എന്താ പറയുക മക്കളെ, പ്രവാസം പ്രവാസികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അടിപൊളിയൊക്കെയാണ്. പക്ഷേ എൻഡ് ഓഫ് the day എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേയൊക്കെ സാക്രിഫൈ ചെയ്യണം, കുറേയൊക്കെ നഷ്ടപ്പെടുത്തേണ്ടി വരും എല്ലാ കാര്യങ്ങളും. ഈ പറയുന്നുണ്ട് പണ്ടൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ച് എന്താ പറയുക ഫുൾ ഓൺ വൈബിൽ ജീവിച്ചിരുന്ന വ്യക്തികളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല. നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സിനകത്ത് നമ്മുടെ ഫഹത്തിന്റെ ക്യാരക്ടർ പോലെ തന്നെയാണ്. മറ്റേ വണ്ടി ഓഫീസ് ജോബ് ഓഫീസ് ജോബ് അങ്ങനെ ഒരു ലെവലിൽ ലൈഫിലൊക്കെ പോകുന്നൊരു സാധനമാണ്. കുറേയൊക്കെ നമുക്ക് മിസ് ചെയ്യേണ്ടി വരും. ഈ പറയുന്നവരുടെ കാണുന്നതൊന്നുമല്ല, അല്ല, കാണുന്നതിനപ്പുറത്ത് രണ്ട് സൈഡും ഉണ്ട്. എന്നാൽ ലൈഫ് ഓക്കെയാണ്. അല്ല എന്താ പറയുക, ഒന്ന് നമ്മളൊന്ന് നഷ്ടപ്പെടുത്താതെ മറ്റൊന്ന് നേടാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും മച്ചന്മാരെ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ഓണം. ഈ ഒരു വർഷം അടിപൊളിയാവട്ടെ. എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്ത് എന്താ പറയുക സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളും സദ്യയൊക്കെ കഴിച്ച് ഇനി വേറെ ഒന്നുമില്ല, സദ്യ കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരട്ടെ. അപ്പോൾ അത്രയുള്ള പരിപാടി. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. വേറെ പരിപാടി ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞാൽ നമുക്ക് വേറെ പരിപാടിക്കൊന്നും പറ്റത്തില്ല. ഇല്ലായിരുന്നെങ്കിൽ ഒരു രണ്ടരൊക്കെ അടിക്കണമെന്നുള്ളൊരു മൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, സർജറി കഴിഞ്ഞുകൊണ്ട് ഡോക്ടർ സ്ട്രിക്ട്ലി പറഞ്ഞിട്ടുണ്ട് ഒരു ഒന്ന് രണ്ട് മാസത്തേക്കിന് ഒരു പരിപാടിയും പാടില്ല മോനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല ഇപ്പൊ ഈ പറയുന്നുണ്ട് ഓണം കൂടാ അല്ല, നാട്ടിൽ ഓണം കൂടിന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് ഒരു രണ്ടെണ്ണം അടിക്കാത്തുള്ള ഒരു ഓണസദ്യ കഴിക്കുന്നതും ആദ്യമായിട്ടാണെന്ന് തന്നെ പറയാം. അപ്പൊ എന്തായാലും അപ്പൊ കൂടുതൽ ദീർഘിപ്പിച്ച കൂടുതൽ നീട്ടുന്നില്ല, വലിയ കുറയ്ക്കുന്നു, കൂടുതൽ നീട്ടുന്നില്ല. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും അടിച്ച് പൊളിക്കുക, അടിച്ച് തിമിർത്ത് പൊടിച്ച് അടിച്ച് കയറുക. അപ്പൊ എന്തായാലും വൈകിട്ട് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഞാനും സമതും കൂടെ കിഷ്കിന്ധാകാണ്ഡം നല്ല അടിപൊളി അഭിപ്രായം പറയുന്നുണ്ട്. കിഷ്കിന്ധാകാണ്ഡം ഒന്ന് കാണാൻ വേണ്ടി പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അതും ഒന്ന് കാണാം. അപ്പൊ എന്തായാലും എല്ലാവർക്കും എന്താ പറയാ, ഹാപ്പി ഓണം. ഹബീബി മസലാമ, ബൈ.